നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. കൺമുമ്പിൽ വെച്ചെൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കി. എൻ്റെ അപ്പൻ ജയിലിൽ കയറുമ്പോൾ എനിക്ക് 9 വയസ്സ്. കഴുമരത്തിൽ നിന്ന് അപ്പൻ്റെ ശവമിറക്കി ദാ ഈ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോൾ അന്നെൻ്റെ 10-ാമത്തെ പിറന്നാളാ. പനമ്പായെ പൊതിഞ്ഞു കെട്ടി മൂന്നാം പക്കം എൻ്റെ അപ്പനെ പള്ളിമുറ്റത്ത് കൊണ്ട് നടക്കുമ്പോൾ കൺമുമ്പിൽ ഇപ്പോഴും ഞൊളയ്ക്കുവാ തിരുമേനി. ഇതേണ്ടേ ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിന്നും വായിന്നും. അന്ന് മൂക്കും പൊത്തി പിടിച്ചുകൊണ്ടാ ഇതുപോലത്തെ പളുപളുത്ത കുപ്പായമിട്ട് തിരുമേനിമാർ അപ്പന്റെ ശവത്തിന് ടാട്ടിയത് കൊണ്ട് തെമ്മാടിക്കുഴി തള്ളിക്കോളാൻ. അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസായാലും പെൻസിലും കയറി നടക്കുന്ന പളുപളുത്ത കുപ്പായമിട്ട് തിരുമേനിമാരോട് അന്ന് തീർന്നതായി ബഹുമാനം. ഇപ്പൊ എനിക്കതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ. എന്നാണത്?
അയ്യോ, ഇറവ.
നീ തല കുണുക്കിലോ.
ഇറവറ.
ഇറവറൻസ്, ബഹുമാനക്കുറവ്. ശരിയാ പിതാവേ. പിന്നെ കള്ള് വിറ്റ് പിച്ചക്കാരെ തീരുന്ന കാര്യം അതും ഒരു കഥയാ. 11-ാമത്തെ വയസ്സിൽ എൻ്റെ അപ്പനെ കുഴിച്ചിട്ട് എൻ്റെ ഇടതുവശത്ത് അമ്മച്ചിയും കുഴിച്ചു മൂടി മീനച്ചിലാറ് നീന്തിക്കയറി കാട്ടി കള്ളക്കാച്ചി തുടങ്ങുമ്പോൾ ഇന്നത്തെ ഈ മതിരാജാവിന് ചക്കരയും കുടവും കുഴലും മേടിക്കാൻ കാശ് തന്നത് പള്ളിയും പട്ടക്കാരും ഒന്നുമല്ല, അങ്ങാടി തെണ്ടിപ്പറിക്കി നടക്കുന്ന ഒരു തള്ളയാ, ഒരു മുഴു ഭ്രാന്തി. അവരുടെ സ്മരണയിലാ പിതാവേ എൻ്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുടുംബ പാരമ്പര്യം. എൻ്റെ അപ്പൻ സായിപ്പിനെ കൊന്നു വെച്ചിട്ട് കഴുമരത്തെ കയറുന്ന കാലത്ത് ഈ ഇരിക്കുന്ന കുന്നേമത്തച്ഛൻ്റെ അപ്പനും പെമ്പിളയ്ക്കും ബ്രണ്ണൻ സായിപ്പിനെ ബംഗ്ലാവിലാ പണി. പണിന്ന് വെച്ചാല് സായിപ്പിനെ കുളിപ്പിക്കണം, പെടുപ്പിക്കണം, കിടക്ക കൊട്ടിക്കുടഞ്ഞ് വിരിക്കണം, പിന്നെ മിണ്ടിപ്പോരുത്. തിരുമേനി കണ്ടു കാണും ഇവന്റെ ഇളയത്തുങ്ങള്, കൂടപ്പറപ്പുകള്, നാലിനും തൊലി വെളുവെളാന്ന പൂച്ചയുടെ ജാതി കണ്ണും. ഛേ! നിന്റെ അപ്പനല്ല, അപ്പന്റെ അപ്പൻ കൂട്ടിക്കൊടുത്ത കഥയാണ് ഞാനീ പറയുന്നത്. തിരുമേനി എന്നാടാ അവസാനം ഇംഗ്ലീഷിൽ പറഞ്ഞത്?
പോസ്കൻ.
ഏ, പോസ്കൺ അല്ലടാ, സ്പോക്കൺ, ഔട്ട് സ്പോക്കൺ. ആ, അത് തന്നെ. അതിന്റെ കുറവ് ഈപ്പച്ചൻ സഹിച്ചു. അത് കർത്താവിന്റെ കാര്യത്തിലാണേലും കള്ള് കച്ചവടത്തിലാണേലും. എനിക്കൊരു മെത്രാനത്തിന്റെ ഔദാര്യം വേണ്ട. ഞാൻ പോവുക, എനിക്കൊരു കുണ്ണ നോക്കാനില്ല. ആ, മതി.